എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്ന കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കറികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മെയിനായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു മാങ്ങയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ചക്കക്കുരു മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഈ ചക്കയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചക്കക്കുരു ഒക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ചിലപ്പോൾ അത് ചള്ളായി പോവും. എന്നാലും നമുക്കില്ലാത്തപ്പം ഇങ്ങനെ കൊതിയാകുമ്പം കൂട്ടാൻ വേണ്ടിയിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ആദ്യത്തെ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ചക്കയിൽ നിന്നും കിട്ടിയ ചക്കക്കുരു കൊണ്ട് നമ്മൾ ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങയും പച്ചമാങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പം രണ്ടും ഒരുപോലെ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ചക്കക്കുരു മാങ്ങ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ എന്നാണ് ബീട്രൂട്ട് തോരനും പിന്നെ ചെമ്മീൻ പൊടിച്ചത്. ചെമ്മീൻ തേങ്ങ വെച്ചിങ്ങനെ ഉണക്ക ചെമ്മീൻ പൊടിക്കത്തില്ലേ, ആ സംഭവം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പം നമ്മളിവിടെ ഫസ്റ്റ് തന്നെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെത്തി നല്ലോണം കഴുകി റെഡിയാക്കി വെച്ചേക്കുവാണ്. പിന്നെ നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ട് ഈ രണ്ടെണ്ണം മതി കേട്ടോ, അതിൻ്റെ ആവശ്യമുള്ളൂ, നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളതിങ്ങനെ ഈ ഒരു സംഭവം വെച്ച് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും. ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് എന്തൊരു എളുപ്പമല്ലേ ഈ ബീട്രൂട്ടൊക്കെ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ കൊതിങ്ങനെ കത്തിയും കൊണ്ട് അരിഞ്ഞ് കൊത്തി കൊത്തി അരിഞ്ഞരിഞ്ഞ് വരുമ്പോഴത്തേനും 2 മണിക്കൂറെടുക്കും. ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് 5 മിനിറ്റും കൊണ്ട് പരിപാടി കഴിയും. അപ്പോൾ നമ്മൾ ഇത് ശക്തിയായിട്ട് തേച്ചുരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ എന്നാണ് ഞാനിതാക്കുമ്പോൾ അമ്മ ചക്കക്കുരു മാങ്ങേൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഈ ഒരു സംഭവം വെച്ച് തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നാ ഇനി നമ്മൾ ചീനച്ചട്ടി സാധാരണ പോലെ തന്നെ, പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. തോരനാക്കേണ്ട ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ തോരൻ ആക്കുക കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് തോരനാക്കാൻ തേങ്ങ വേണമല്ലോ. നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്കാണെങ്കിലും തേങ്ങ വേണം, ചെമ്മീനാണെങ്കിലും തേങ്ങ വേണം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ചിരണ്ടി കേട്ടോ. കുറച്ചധികം തേങ്ങ അങ്ങോട്ട് ചിരണ്ടി വെച്ചു, അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിരണ്ടണ്ടല്ലോ. അപ്പം അമ്മയാണെങ്കിൽ ഇതേ സമയത്ത് നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് എന്നാ ചക്കക്കുരു പൊളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നമുക്ക് ഇപ്പം നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക ഉണ്ടായിട്ട് അതിൻ്റെ കുരുവാണ് കേട്ടോ. നല്ല കുരുവാണ്, നല്ലോണം എന്നാ നല്ല രുചിയുള്ള കുരുവൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്നാ പച്ച മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പച്ച മാങ്ങയും കൂടെ അരിയണം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഏകദേശം നമ്മൾ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പൊളിച്ച് നല്ല വൃത്തിക്ക് എന്നാ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് ഞാനാണെങ്കിൽ നമ്മുടെ തോരൻ വെക്കാൻ പോയി കേട്ടോ. നമ്മുടെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഇനി.
ബീട്രൂട്ട് തോരൻ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം അങ്ങോട്ട് ഇഷ്ടമില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ അതിന് ചിലപ്പം ഇങ്ങനെ ബീട്രൂട്ടിനൊരു മധുരം കാണത്തില്ലേ, അതുകൊണ്ട് എനിക്ക് ബീട്രൂട്ട് ചില സമയത്ത് എനിക്കിഷ്ടമില്ല. ഇങ്ങനെ മധുരമുള്ളത് എനിക്കിഷ്ടമല്ല. അല്ലെങ്കിൽ ഞാൻ കുറേ മുളക് അരിഞ്ഞങ്ങോട്ട് ഇടും. ഇപ്പം എല്ലാവർക്കും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് മുളക് അങ്ങനെ അങ്ങോട്ട് ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ചിലതിന് ഭയങ്കര മധുരമായിരിക്കും, അതെനിക്കിഷ്ടമല്ല കേട്ടോ ബീട്രൂട്ടിന് മധുരമുള്ളത്. അങ്ങനെ ഇല്ലെങ്കിലും ഞാൻ കഴിക്കും. ഞാൻ പൊതുവേ ഈ പച്ചക്കറി കൂട്ടൽ ഞാൻ ഭയങ്കര പുറകോട്ടാണ്. പച്ചക്കറീൻ്റെ കാര്യത്തിൽ എൻ്റെ മെയിൻ മീനാണ് എൻ്റെ മെയിൻ. ചിലർക്കൊക്കെ ഇങ്ങനെ എപ്പോഴും ചിക്കനും ബീഫും അതൊക്കെ ആയിരിക്കുമല്ലോ ചിലരുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്നതാ മീനാണ് എൻ്റെ ഫേവറേറ്റ്. മീനില്ലാതെ എന്തോ എനിക്കങ്ങോട്ട് ചോറങ്ങോട്ട് ഇറങ്ങുകയില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്. മീനില്ലാണ്ടും ഞാൻ കൊല്ലങ്ങളോളം ജീവിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ നമ്മുടെ ഓരോരോ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് നമ്മൾ വീട്ടിലില്ലാത്തപ്പോൾ മീനൊന്നും ഇല്ലാണ്ട് കുറേ നാൾ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പം മീൻ നമ്മളെത്ര കഴിച്ചാലും നമുക്ക് പൊതുവെ അങ്ങനെയാണെന്ന് തോന്നുന്നല്ലേ, നമ്മൾ മടുക്കത്തില്ല. പക്ഷേ ഈ ചിക്കനും ബീഫും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ, എല്ലാ ദിവസവും ഇത് തന്നെ കൂട്ടുമ്പോഴത്തേന് നമുക്ക് മടുക്കും. പിന്നെ എന്നാ എനിക്കിഷ്ടമല്ല. എനിക്ക് ഒരു ദിവസം 2 ദിവസമൊക്കെ ഓക്കെ, അല്ലെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ, അല്ലാണ്ട് എല്ലാ ദിവസവും തന്നെ എനിക്കിഷ്ടമല്ല. പിന്നെ മീനാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ എന്നാ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഇത് അധികം കട്ടിയില്ലാത്തൊരു ചീനച്ചട്ടിയാണ്, അപ്പം കരിഞ്ഞാലോ എന്ന് വിചാരിച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ചു. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം മാത്രമേ ഇങ്ങനെ മൂടി വെക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അത് ഇങ്ങനെ എന്തോ ഒരു വെള്ളം ഇങ്ങനെ ആയിട്ടോ എന്തോ പോലെ ഇരിക്കും. ഞാൻ കുറച്ച് തീ കൂട്ടി വെച്ചിട്ടാണ് എന്താ പറയണ്ടേ ഇത് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ചെറിയ തീയിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകത്തില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഒരു സെറ്റപ്പാക്കി മൂടി വെച്ചു കേട്ടോ തോരൻ. അതേ സമയത്ത് അമ്മ ഇതാ നമ്മുടെ ചക്കക്കുരു മാങ്ങ അടുപ്പേ വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചു. ഉള്ളിയൊക്കെ അരിഞ്ഞ് നമ്മുടെ കറിവേപ്പിലയൊക്കെ ഇട്ട് വെച്ചു. ഇനി ഇത് അടുപ്പേ വെച്ചാൽ മതി കേട്ടോ. ആദ്യം ഇത് വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചക്കക്കുരു മാങ്ങേൻ്റെ അരപ്പും പിന്നെ ഉപ്പൊക്കെ ഇടുകയുള്ളല്ലോ. തിളച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെന്ത് കഴിഞ്ഞിട്ടല്ലേ ഉപ്പൊക്കെ ഇടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചക്കക്കുരു മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് വേണ്ട തേങ്ങയും അതും ഇതൊക്കെ നമ്മൾ സൈഡിൽ തന്നെ റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം നമ്മളിങ്ങനെ റെഡിയാക്കി സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരും. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുവാണ്, മുളക് ഈ സംഭവങ്ങളൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ തേങ്ങയും ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം, അല്ലാണ്ട് അത് മതി. പിന്നെ പിന്നെ എന്നാ കടുക് പൊട്ടിച്ച് ഒഴിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മൾ എന്നൊക്കെയാണ് ഇട്ടത്, ജീരകം ഇട്ടു, നമ്മൾ കാന്താരിമുളക് കേട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാന്താരിമുളക് വീട്ടിലുണ്ടായിരുന്നു, അതിട്ടു. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾ പൊടി ഇട്ടു, 2-3 ചുള വെളുത്തുള്ളി ഇട്ടു. അത്രേ ഉള്ളൂ കേട്ടോ സംഭവം. അപ്പം അതിനിടയ്ക്ക് ഞാൻ തോരൻ റെഡിയായോ അതോ കരിഞ്ഞോന്ന് നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ കരിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ നമ്മൾ വെള്ളം ഒഴിച്ചല്ലോ കുറച്ച്. അപ്പം നമ്മൾ എന്നാ ഇത്രയും വെള്ളം പെട്ടെന്ന് വറ്റാൻ വേണ്ടി ഞാൻ തീ കുറച്ച് കൂട്ടി വെച്ചു കേട്ടോ. അതിന് നമ്മൾ തേങ്ങ ഇടണം അതിനകത്തോട്ട്. അധികം തേങ്ങ ഇടുന്നില്ല, അധികം തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ മധുരമായിരിക്കും. കുറച്ച് തേങ്ങ ഇടുന്നുള്ളൂ. അല്ലെങ്കിൽ ഓൾറെഡി ബീട്രൂട്ടിന് മധുരം, പിന്നെ അതിൻ്റെ കൂടെ തേങ്ങേൻ്റെ മധുരം കൂടി ആകുമ്പം ശരിയാവത്തില്ല, എനിക്കിഷ്ടമല്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, ചിലർക്ക് ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് തേങ്ങ ഇട്ട് കേട്ടോ. ഇനി ഇത് വീണ്ടും നമ്മൾ ഇളക്കിയിട്ട് നമ്മൾ മൂടി വെക്കും. പിന്നെ ഹൈ ഫ്ലെയിമിലാണ് വെച്ചത് കേട്ടോ, ചെറിയ തീയിലല്ല, നല്ല തീ വെച്ചു. കാരണം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചല്ലോ. വെള്ളത്തിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ബീട്രൂട്ടിനില്ല, അതിൻ്റെ ബീട്രൂട്ടിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. അപ്പം നമ്മൾ നല്ല അടിപൊളി, കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മധുരം ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമില്ല. അപ്പം കാണാനൊക്കെ അടിപൊളിയാണ്. ഇനിയിപ്പം നമ്മളിത് അധികം ഇങ്ങനെ മൂടി വെക്കുന്നില്ല, തുറന്ന് തന്നെ വെച്ച് കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി റെഡിയാക്കി എടുക്കും. വെള്ളമുള്ളത് കൊണ്ട് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, കുഴഞ്ഞു പോകും. അങ്ങനെ കുഴഞ്ഞു പോകുന്നത് എനിക്കിഷ്ടമല്ല. ഇങ്ങനെ ഇങ്ങനെ എന്നാ ഇങ്ങനെ മണി മണി പോലെ ബെറ ബെറ കിടക്കണം. അങ്ങനെ ഞാനങ്ങനെ കേട്ടോ പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ ഇത് ഒറ്റ കട്ട പോലെയൊക്കെ ഇരിക്കും. അതൊന്നും എനിക്കിഷ്ടമില്ല. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും, എല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ബീട്രൂട്ട് തോരനല്ലേ ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അടുത്തത് നമ്മുടെ തേങ്ങയൊക്കെ നമ്മൾ അല്ല തേങ്ങയും പോട്ടെ, മാങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്കകത്ത് ഇടാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ചക്കക്കുരുവും സവോളയും പിന്നെ എന്നാ കറിവേപ്പിലയും മുളകും ഒക്കെ ഇട്ട് നമ്മൾ വെന്ത് ഏകദേശം കുറച്ച് വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഈ മാങ്ങയും എന്നാ നമ്മുടെ അരപ്പൊക്കെ ഇടത്തുള്ളല്ലോ, ഉപ്പും ആ ഒരു സംഭവങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ എന്നാ ചക്കക്കുരു അടുപ്പേ വെച്ചിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല അടിപൊളി മാങ്ങ, എന്നാ രസമല്ലേ, പഴുത്താൽ നല്ല രസമായിരുന്നു. എനിക്ക് പഴുത്ത മാങ്ങയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മൾ ചക്കക്കുരു മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ മിക്സിയിൽ. നമ്മുടെ എന്നതാ എന്നായിരുന്നു ചക്കക്കുരു മാങ്ങയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ജീരകവും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ എന്നാണ് കാന്താരി മുളക് 3-4 എണ്ണം കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അത് നല്ലോണം അരഞ്ഞില്ലെങ്കിൽ അതൊരു പിന്നെ ഇങ്ങനെ പീര പീര പോലെ കിടക്കും, തേങ്ങയുടെ പീര. കണ്ടോ, കാണാൻ തന്നെ നല്ല രസമില്ലേ. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ എന്നാ ഇത് ചക്കക്കുരു മാങ്ങേൻ്റെ അരപ്പും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തോട്ട് അരപ്പാണെങ്കിൽ നമ്മുടെ ഇതൊക്കെ തിളച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് ഒഴിക്കുക. പിന്നെ 2-3 മിനിറ്റ് തിളയ്ക്കാൻ വെച്ചതിന് ശേഷം കടുക് പൊട്ടിച്ചൊഴിക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. അപ്പം നമ്മളിത് അടുത്തത് പരിപാടിയിലേക്ക് കടന്നേക്കുവാണ്. നമ്മുടെ ഉണക്കച്ചെമ്മീനും പൊടിക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും കറിവേപ്പിലയും സവോളയും അങ്ങനത്തെ ചെറിയുള്ളി ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ സവോളയാണ് എടുത്തേക്കുന്നത്. പിന്നെ മുളകും ഇതൊക്കെ വെച്ച് നമ്മൾ എന്നാ പറയണ്ടേ, ഇനി ജസ്റ്റ് ഒന്ന് പൊടിക്കാൻ പോകുവാണ്. ഇത് ഒരേ സമയത്ത് ഇത് മൂന്നും ഈ മൂന്നിൻ്റെ പരിപാടികളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ബീട്രൂട്ട് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഡ്രൈ ആയാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ ചക്കക്കുരു മാങ്ങേൻ്റെ തിളച്ചു. അപ്പോൾ ഇതിന് നമുക്ക് എന്നാ പറയണ്ടേ, കുറച്ച് നമ്മുടെ മാങ്ങ ഇതിനിടയ്ക്ക് അമ്മ ഇട്ടായിരുന്നു കേട്ടോ. മാങ്ങ ഇട്ടു. പിന്നെ നമ്മളിനി അരപ്പും കൂടെ അങ്ങോട്ട് ഒഴിച്ച് നല്ല വൃത്തിക്ക് അതൊന്ന് ഉടച്ചെടുക്കണം. ആദ്യം ഞാൻ ഉടയ്ക്കുക കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അരപ്പ് ആക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചക്കക്കുരുവും ആ അടിപൊളി പച്ചമാങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് എന്നാ പറയണ്ടേ, വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കുക കേട്ടോ, എന്നാലേ ഒരു രസമുള്ളൂ. എന്നാലേ ആ ഒരു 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 ഇത് കിട്ടത്തുള്ളൂ ടേസ്റ്റ്. ആ മാങ്ങയുടെയും ആ ചക്കക്കുരുവിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് എൻ്റെ അമ്മോ എന്നാ രസമാണെന്നറിയാമോ. എനിക്ക് നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചക്കക്കുരു മാങ്ങ. ചക്കക്കുരു മാങ്ങേൻ്റെ കോമ്പിനേഷനാണ് ചക്കക്കുരു മാങ്ങയും മീൻ വറുത്തതും വേണം. ഒന്നുകിൽ പച്ചമീനോ അല്ലെങ്കിൽ ഉണക്കമീനാണെങ്കിലും അടിപൊളിയാണ്. നല്ല വേറെ ഒന്നും വേണ്ട നമുക്ക് കഴിക്കാൻ, തോരനും വേണ്ട ഒന്നും വേണ്ട. എനിക്ക് പിന്നെ ഈ കുറേ കറിയൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇനി നമുക്ക് വായ്ക്ക് രുചിയുള്ള ഒരു കറി എനിക്ക് മതി. അതിനി മുളക് പൊട്ടിച്ചതാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ചിലർക്കൊക്കെ ഇങ്ങനെ കറി ചാറ് കറി വേണം, പിന്നെ തോരൻ വേണം, പിന്നെ അച്ചാറ് വേണം, പപ്പടം വേണം, മീൻ വറുത്തത് വേണം, പിന്നെ ചിക്കനോ ബീഫോ അങ്ങനെ വല്ലതും വേണം, അങ്ങനെയൊക്കെ ചിലർക്കുണ്ടല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്നും വേണ്ട. എനിക്ക് അപ്പോൾ പിന്നെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു മുളക് പൊട്ടിച്ചതാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ഇട്ട് നമ്മുടെ ചക്കക്കുരു മാങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് എന്നാ പറയണ്ടേ, ഈ അരപ്പൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് സെറ്റായി വന്നാൽ മതി. അന്നേരത്തേനും നമ്മൾ കടുക് പൊട്ടിക്കാനുള്ളതൊക്കെ ഓൾറെഡി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കടുക് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് സാധാരണ പോലെ തന്നെ കടുക്, പിന്നെ നമ്മൾ കുറച്ചൊരു അമ്മ പറഞ്ഞു കുറച്ച് എന്നാ ഉലുവ ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. ഒരു മൂന്നാലഞ്ചെണ്ണം അഞ്ചാറ് ഉലുവ നമ്മൾ ഇട്ടു കേട്ടോ. പിന്നെ ഇതിട്ടു, കറിവേപ്പില ഇട്ടു. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വഴറ്റി നമ്മൾ കടുക് പൊട്ടിച്ച് നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്കകത്തോട്ട് ഒഴിക്കുക. അപ്പോൾ ചക്കക്കുരു മാങ്ങേൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി അടുത്തത് നമ്മുടെ ചെമ്മീൻ ആണ് കേട്ടോ. ഉണക്ക ചെമ്മീൻ വറക്കലാണ് അടുത്തത് നമ്മുടെ പണി. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ആ തേങ്ങയും സംഭവങ്ങളൊക്കെ ഇല്ലേ, തേങ്ങ, കറിവേപ്പില, ഉള്ളി, മുളക്, ഈ ഒരു സംഭവം നമ്മൾ ഒന്ന് പൊടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നാ ഈ നമ്മുടെ ഉണക്ക ചെമ്മീൻ ഇട്ടാൽ മതിയായിരിക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മളിട്ടത്. അപ്പോൾ ഉപ്പൊക്കെ അതിൻ്റെ പാകത്തിന് നമ്മൾ ഓൾറെഡി അതിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഭയങ്കര അങ്ങോട്ട് പൊടിയാകണ്ട, ഒന്ന് ഇതാക്കി എടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഓ, ചെറിയുള്ളി ഇടുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ കറിയെല്ലാം നമ്മുടെ റെഡിയായി. ഞാൻ വിചാരിച്ചു നമുക്ക് ചോറുണ്ണാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറിന് നമ്മൾ അടിപൊളി നമ്മുടെ എന്നാ എന്നാ മട്ടയരിയുണ്ട്, ചോറുണ്ട്, അതിൻ്റെ കൂടെ ആ ഒരു എന്നാ നമ്മുടെ ചക്കക്കുരു മാങ്ങ അങ്ങോട്ട് ഒഴിക്കുമ്പം തന്നെ എന്താ ചക്കക്കുരു മാങ്ങേൻ്റെ ഒരു മണം എന്നറിയോ. ആ മണം കേട്ടാൽ തന്നെ നമ്മുടെ വയറ് നിറയും. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് നമ്മുടെ ചക്കക്കുരു മാങ്ങ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറച്ച് ചോറെടുത്ത് നമ്മുടെ ചക്കക്കുരു മാങ്ങ അവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അത് കുറച്ച് അതിൻ്റെ നടുക്കോട്ട് അങ്ങോട്ട് ഒഴിച്ചു, കുറച്ചധികം ഒഴിച്ചു അങ്ങോട്ട്. നല്ല നോക്കി അതിൻ്റെ ആ ഒരു കളറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ മാങ്ങയെല്ലാം അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് നമ്മുടെ ചക്കക്കുരു മാങ്ങനെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് നടുക്കോട്ട്. ഇനി നമ്മുടെ ചെമ്മീൻ പൊടിച്ചതുമുണ്ട്, നമ്മുടെ ബീട്രൂട്ട് തോരനുമുണ്ട്. ഇത് കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കണം. അത് എനിക്ക് ചില കറികളൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ എന്നാ പറയണ്ടേ, കൂടുതലെനിക്ക് ഈ സാമ്പാറൊക്കെ എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ എനിക്കിഷ്ടമില്ല. നമ്മുടെ ദോശ അങ്ങനെയുള്ള സംഭവങ്ങളുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ എന്തോ എനിക്ക് ചോറിൻ്റെ കൂടെ സാമ്പാർ കഴിക്കാൻ എനിക്കിഷ്ടമില്ല. അല്ലാണ്ട് ഞാൻ ചുമ്മാ വേണമെങ്കിൽ തിന്നും, അല്ല ചുമ്മാ വേണമെങ്കിൽ സാമ്പാർ കൂട്ടും. പക്ഷേ ആണെങ്കിൽ ചോറിൻ്റെ കൂടെ സാമ്പാറൊന്നും ഒഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് തോരൻ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ എന്നതാ ചെമ്മീൻ പൊടി വെക്കാൻ പോവാണ്. ചെമ്മീൻ പൊടി അടിപൊളി കേട്ടോ. എന്നാ പറയണ്ടേ, നമ്മുടെ ഈ ചക്കക്കുരു മാങ്ങയ്ക്ക് ഏറ്റവും നല്ല കോമ്പിനേഷനാണ്. ഒന്നുകിൽ മീൻ വറുത്തത്, അല്ലെങ്കിൽ ഉണക്കമീനോ അങ്ങനെ എന്തെങ്കിലും മീനിൻ്റെ ഒരു സംഭവം. ഒട്ടും പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ചെമ്മീൻ പൊടിക്ക്. ഞാൻ ചെമ്മീൻ മേടിച്ച അന്ന് തൊട്ട് പറയുന്നത് അമ്മേനോട്, അമ്മേ നമുക്ക് ചെമ്മീൻ പൊടിക്കാം ചെമ്മീൻ പൊടിക്കാമെന്ന്. അയ്യോ, എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് കേട്ടോ ചെമ്മീൻ എന്ത് സംഭവങ്ങളൊക്കെ. എല്ലാവർക്കും കുറേ പേർക്കൊക്കെ തന്നെ ഇഷ്ടമായിരിക്കും. അങ്ങനെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ആസ്വദിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ സമയത്ത് കൊച്ചുറങ്ങും കേട്ടോ. അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് നമുക്ക് കഴിക്കണം. അവൻ എഴുന്നേറ്റാൽ പിന്നെ എൻ്റെ മേത്ത് വന്നിരുന്ന് അതും ഇതൊക്കെ കാണിക്കും. അപ്പോൾ നമുക്ക് സമാധാനത്തോടെ ചോറുണ്ണാൻ പറ്റത്തില്ല. അവൻ എൻ്റെ കൂടെ വന്നിരുന്ന് എൻ്റെ കൂടെ ചോറുണ്ട്, അത് എടുത്തെറിയൽ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവനെ പറ്റിച്ച് വേഗം ചോറുണ്ണാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ അമ്മ എന്നാ ടേസ്റ്റാണെന്നറിയുമോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ആ ചക്കക്കുരുമാങ്ങേൻ്റെ കൂടെ ആ കുറച്ച് നമ്മുടെ ചെമ്മീൻ പൊടിയും കൂടെ ഇട്ട് പിന്നെ നമ്മുടെ ബീട്രൂട്ടും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുമ്പോഴത്തേന് അടിപൊളി ടേസ്റ്റാട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. അപ്പം ഞാനതങ്ങോട്ട് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കുവാണ്. ഇപ്പം നിങ്ങൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്ര ഡീസൻ്റായിട്ട് കഴിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വാരി അങ്ങോട്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം നമ്മൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിലും ഒന്നും നോക്കത്തില്ലല്ലോ. പിന്നെ പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ വലിയ ഡീസൻ്റൊക്കെ കാണിക്കും. അതുപോലെ ഞാനിപ്പം ഭയങ്കര ഡീസൻ്റായിട്ട് കഴിക്കും കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചക്കക്കുരു മാങ്ങയും മീൻ വറുത്തതും അടിപൊളിയാണ്.